ഇടുക്കിയിലെ അനധികൃത ഖനനത്തിൽ CPM ജില്ലാ സെക്രട്ടറിയുടെ മരുമകൻ സജിത് KSനെതിരെയുള്ള നടപടി റവന്യൂ വകുപ്പ് പൂഴ്ത്തി. പുറമ്പോക്ക് ഭൂമിയിൽ നിന്നാണ് റോഡ് നിർമ്മാണത്തിന്റെ മറവിൽ പാറ പൊട്ടിച്ച് കടത്തിയത്. 2023-ൽ KLC നിയമപ്രകാരം കേസെടുക്കാൻ വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ idukki താലൂക്ക് ഓഫീസിൽ നിന്ന് തുടർ നടപടികൾ സ്വീകരിച്ചില്ല. വിശദാംശങ്ങളുമായി ജെയിനസ് രാജു ചേരുന്നു. ജെയിൻ, ഈ രേഖകളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്? ഇത് വില്ലേജ് ഓഫീസ് പൂഴ്ത്തിവെച്ചതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, അതായത് സർക്കാർ ഭൂമിയിൽ നിന്ന് പാറ പൊട്ടിച്ചു കടത്തിയാൽ KLC Kerala ഭൂസംരക്ഷണ നിയമപ്രകാരമാണ് കേസെടുക്കേണ്ടത്. ആ കേസെടുക്കേണ്ടതനുസരിച്ച് വില്ലേജ് ഓഫീസർ ആരാണിത് പൊട്ടിച്ചതെന്ന്, അതായത് സജിത് KS, അതായത് ഈ റോഡ് ശാന്തിഗ്രാം പള്ളിക്കാനം റോഡിന്റെ മറവിലാണ് ഈ പാറ പൊട്ടിക്കൽ നടന്നിരിക്കുന്നത്. ആ പാറ പൊട്ടിച്ചിരിക്കുന്നത് CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ മകൻ സജിത് KS ആണെന്ന് പറഞ്ഞുകൊണ്ട് KLC act പ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വില്ലേജ് ഓഫീസർ 2023-ലാണ് താലൂക്കിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ താലൂക്കിൽ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. സാധാരണ ചെയ്യേണ്ടത് KLC നിയമപ്രകാരം കേസെടുക്കുകയും അതിനുശേഷം അത് പോലീസിലേക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ ഒരു പരാതി പോലീസിലേക്ക് നൽകുകയും ചെയ്യണം. അങ്ങനെ പോലീസ് ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുകയുമാണ് സാധാരണ ചെയ്യേണ്ടത്, നിയമപ്രകാരം ചെയ്യേണ്ടത്. പക്ഷേ സജിത്ത് KSന്റെ കേസിൽ 2023-ൽ സംഭവം ശ്രദ്ധയിൽപ്പെട്ടതാണ്. പക്ഷേ 2 വർഷം പിന്നിടുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ഒരു തുടർ നടപടികളും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ താലൂക്കിൽ പൂഴ്ത്തിവെക്കുകയായിരുന്നു. മോത്തി.
ശരി ജെയിനസ് രാജു, ഇത്രയും നാളായിട്ടും ഇത്ര പല തവണയായി Mathrubhumi News തന്നെ ഇക്കാര്യം പൊതുജനങ്ങളോട് പങ്കുവയ്ക്കുന്നുണ്ട്, അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഇത്തരത്തിലൊരു പൂഴ്ത്തിവയ്പ്, ഇത്തരത്തിലൊരു ശ്രദ്ധയില്ലായ്മ നടക്കുന്നുണ്ട്. അനുകൂലമായ തീരുമാനങ്ങളിലൂടെ ഇതിൽ ബന്ധപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള നിലപാടെടുക്കുന്നു. ഇത് പലതവണയായി പറയുന്നുണ്ട്.